അപ്പോൾ എനിക്ക് വേണ്ടി അല്ലാതെ ഞാനൊരു കർമ്മം ചെയ്തത് സമൂഹത്തിൻ്റെയും മറ്റു വ്യക്തികളുടെയും രാഷ്ട്രത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ജനതയുടെയും നന്മയ്ക്ക് വേണ്ടി എനിക്കൊരു ലാഭവുമില്ലാത്ത ഒരു പ്രവൃത്തി ഞാൻ എൻ്റെ സമയം കളഞ്ഞും എൻ്റെ ദ്രവ്യം മുടക്കിയും ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണ്, അത് ധർമാനുഷ്ഠാനമാണ്. ഇതാണ് ധർമ്മത്തിൻ്റെ നിർവചനം. ധർമ്മത്തിന് അനേകം നിർവചനങ്ങളുണ്ട്. അതത്തസ്യാനുപാദാനം ദാനം അധ്യയനം തപ.
സ്വന്തം അധികാരത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴത്തേക്കത് അധർമ്മമാണ്.
സ്വന്തം അധികാരത്തിനല്ല, സ്വന്തം നേട്ടം, അതായത് ലോഭമില്ലാത്ത നിർലോഭമായ പ്രവൃത്തികളാണ്.
ഇപ്പോൾ
അപ്പോൾ അനുജന്മാർക്ക് വേണ്ടിയിട്ട്
ദാ നിർവചനം തീർന്നില്ല. ദാനം അധ്യയനം തപ ഇജ്യാ ധർമ്മസ്യ ലക്ഷണം.
ആ
ഇതാണ് ധർമ്മത്തിൻ്റെ ലക്ഷണം. ഇത് വ്യാസൻ പറയുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാഭാരതത്തിൻ്റെ രചന.
അങ്ങിപ്പോൾ പറഞ്ഞല്ലോ, തനിക്ക് വേണ്ടിയിട്ടല്ല പരാർത്ഥമായിട്ട് ചെയ്യുന്ന ഒന്നാണ് ധർമ്മം എന്ന് പറഞ്ഞു. അനുജന്മാരുടെ വിവാഹത്തിനായിട്ടാണല്ലോ, അനുജന്മാർക്ക് വേണ്ടിയിട്ടൊരു രാജവും.
ഇല്ല, സ്വയംവരത്തിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമം ലംഘിക്കാൻ പാടില്ല.
അത് ശരി.
സിവിൽ ലോ ലംഘിക്കരുത്. പിന്നെ അനുജൻ എന്ന് പറയുന്നത് പരനല്ല, അതിൻ്റെ കർശനമായ അർത്ഥത്തിൽ.
അതും സ്വാർത്ഥമാണ് ഒരു തരത്തിൽ
ആ അനുജനിലേക്ക് അനുജനിൽ ഇയാളുടെ സ്നേഹം നിലനിൽക്കുന്നു.
നിൽക്കുന്നു.
സ്നേഹം എന്ന് പറയുന്നത് അപകടകരമായ വിപത്കരമായ ഒരു മനോഭാവമാണ്.
സാങ്കേതികമായിട്ട് തനിക്ക് വയ്യാത്തത് കൊണ്ട് പകരം നിൽക്കുന്ന ജോലിയാണ് ഈ അനിയന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥത തന്നെയാണ്.
അവിടെ സ്വാർത്ഥത അവിടെ ആ സ്വാർത്ഥത അവിടെയുണ്ട്, നിസ്വാർത്ഥതയില്ല.
സ്വാർത്ഥ തന്നെയാണ്. ഇല്ല,
ആ അപ്പോൾ അങ്ങനെ നമുക്കൊരു വാദത്തിന് അവിടെ സാഹചര്യമില്ല.
സാഹചര്യമില്ല
അപ്പോൾ ധർമ്മത്തിൻ്റെ ഈ നിർവചനം അനുസരിച്ചാണെങ്കിൽ ഒരുപക്ഷെ മഹാത്മാഗാന്ധി മാത്രമാണ് ധർമ്മം അനു പ്രകാരമുള്ള കർമ്മം ഇന്ത്യയിൽ.
അല്ലാതെ പിന്നെ നാട്ടിൽ കാണുന്ന നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ ധർമ്മമനുഷ്ഠിച്ച് ജീവിക്കുകയാണെന്ന് പറയാൻ ഒക്കുമോ?
അല്ല, നമ്മളല്ല, വലിയ നേതൃത്വത്തിൽ തന്നെ എല്ലാവരും ഈ അധർമ്മത്തിൻ്റെ വഴിക്കാണ്.
ആ വലിയ നേതാക്കന്മാരുമില്ല, ആരുമില്ല. ആ അധർമ്മത്തിൻ്റെ വഴിക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ലോകത്തിന് ക്ഷേമം ഉണ്ടാകാത്തത്.
അല്ലേ? മഹാജനോ ഏന ഗത സ പന്ഥ എന്ന് പറയുന്ന
സന്ധവ മഹാജനോ ഏന ഗതസപന്ഥ.
ആ സ പന്ഥ
മഹാജനങ്ങൾ നടന്നു കാണിച്ചിട്ടുള്ള വഴിയാണ് ധർമ്മത്തിൻ്റെ വഴി.
വഴിയ അതെ
ആ അവർ നടന്നു കാണിച്ച വഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൊതു തത്വങ്ങളെ ആസ്പദമാക്കിയാണ് നേരത്തെ പറഞ്ഞ ധർമ്മത്തിൻ്റെ ലക്ഷണം അദ്ദേഹം പറയുന്നത്.
പറയുന്നത്
ആ അഹിംസ സത്യമക്രോധ. അഹിംസ പാലിക്കണം,
സത്യം.
ആ സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കണം ജീവിതം.
അക്രോസ്.
ആ ക്രോധം ഒരിക്കലും ബാധിക്കാൻ പാടില്ല. ഇജ്യ യജ്ഞം നടത്തണം. എന്താണ് യജ്ഞം? യജ്ഞമെന്ന് പറഞ്ഞാൽ സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവനെ ത്യജിക്കുന്നതാണ് യജ്ഞം.
അല്ല, പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതല്ല, പിന്നെ സോമയാഗം നടത്തുന്നതല്ല, ഈ മീമാംസാകാരന്മാർ പറയുന്ന യാഗങ്ങൾ നടത്തുന്നതല്ല. അനേക അർത്ഥങ്ങളിൽ ഭാരതീയ സംസ്കാരത്തിൽ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും പിന്നെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് യജ്ഞം. യാജ്ഞവത്ക്യൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ധാർമ്മിക ഉപദേശം കൊടുത്തുകൊണ്ട് സ്വന്തമായി ജീവിക്കാതെ തടി വീഴാതിരിക്കാനുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ലളിത ജീവിതം നയിച്ച് ജനങ്ങളുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ധർമ്മോപദേശം ചെയ്ത് ധർമ്മോപദേശത്തിൻ്റെ പ്രകാശം നാനാ ദിക്കുകളിലേക്കും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥനായ വ്യക്തിയുടെ നിത്യമായ പ്രതീകമാണ് യാജ്ഞവൽക്യൻ. ഇതാണ് ഒരു ധർമ്മിഷ്ഠൻ ചെയ്യേണ്ടത്. ശരീരം നിലനിൽക്കാനുള്ള ആഹാരം കഴിക്കാം, അത് രസമറിയരുതെന്നാണ്. രസിച്ച് കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് കഴിച്ചതിന് സ്വാദുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ലെന്ന് ഉത്തരം പറയാവൂ.
ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ താമസിച്ചിട്ടും ഈ സന്യാസവൃത്തിയിൽ അനുഷ്ഠിച്ച കൊട്ടാരത്തിലെ എല്ലാ വിഭവങ്ങളും
പിന്നെ ഋഷിക്കും രാജാവിനും ഒന്നിച്ചുള്ള ഒരേ ഒരു മാതൃക, സംയുക്ത മാതൃക ജനകനാണ്.
യാജ്ഞവൽക്യൻ ഗുരുവായിരുന്നല്ലോ, ജനക മഹാരാജാവാണ്.
സാമ്രാജ്യ ചെങ്കോല് കൊണ്ടേ തുഴഞ്ഞു പോയി
ആ അത് തഴിഞ്ഞു പോയി എന്നുള്ള
യാജ്ഞവൽക്യൻ്റെ
സംസാരം ബന്ധുക്കൾ.
ആ
ശിഷ്യനായിരുന്നല്ലോ ജനകനെ.
അതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വയംവരത്തിൽ ചെന്നുകൊണ്ട് ചെന്ന ഈ മൂന്ന് കന്യകമാരെ, കന്യാത്രയത്തെ പിടിച്ചു കൊണ്ടുപോകുന്നത്, ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നത് പിന്നെ അവരുടെ ഇഷ്ടമനുസ അനുസരിച്ച് ഭരിക്കാനുള്ളതാണ് ആ വേദി. അല്ലാതെ ഒരാൾക്ക് പിടിച്ചുകൊണ്ട് പോരാൻ വെച്ചിരിക്കുന്ന വേദി അല്ല അത്.
അത് പരശുരാമൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഏ പരശുരാമൻ പിന്നീട് പറയുന്നുണ്ട്.
പരശുരാമൻ അത് പറയുന്നു.
അതുകൊണ്ട് അത് ഏത് തരത്തിലും ധാർമ്മികമായ പ്രവൃത്തിയാണെന്ന് വിചാരിക്കാൻ വയ്യ. അതുകൊണ്ട് പിടിച്ചുകൊണ്ടുവന്നത് അനുജന്മാർക്ക് വധൂകരിക്കാൻ തന്നെയാണോ എന്ന കാര്യത്തിൽ സാൽവിന് സംശയമുണ്ടേ.
ഈ മൂന്ന് പേരെ പിടിച്ചുകൊണ്ട് പോയതുകൊണ്ടാണോ?
ആ മൂന്നുപേരെയും പിടിച്ചുകൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരാൾ കുതറി വന്നിരിക്കുകയാണ്. അവളുടെ ആ സ്വമേധയാ വന്നിരിക്കുകയാണ്.
അമ്പ
തന്നോടുള്ള പ്രേമത്തിൻ്റെ, പ്രണയത്തിൻ്റെ, അനുരാഗത്തിൻ്റെ അനിയന്ത്രിതമായ പ്രേരണയ്ക്ക് വശംവദയായി അവളെത്തിയിരിക്കുകയാണ്. വീണ്ടും പുറകെ ഇദ്ദേഹം വരുമെന്നെങ്ങനെ അറിയും? അതുകൊണ്ടാണ് അവളെ നിരസിച്ചത്. അങ്ങനെ തനിക്ക് പ്രേമവിച്ഛേദ്യം ഉണ്ടാക്കിയ ആൾ, തനിക്ക് പ്രേമഭംഗമുണ്ടാക്കിയ ആൾ, തനിക്ക് പ്രേമനൈരാശ്യത്തിന് കാരണമായ,
പ്രേമഭംഗം മാത്രമല്ല, ജീവിതം ത്തിൽ നിന്ന് തിരസ്കൃതയാവുകയാണ്. കൈ പിടിച്ചയാൾ കൈ
അല്ലാതെ അമ്പയുടെ കാര്യത്തിലാണ്.
അമ്പയുടെ
പിടിച്ചയാൾ അമ്പ
ആ
കുറ്റമല്ലല്ലോ അത്.
അമ്പ അമ്പയ
അല്ലാതെ ഞാൻ അമ്പയുടെ കാര്യമല്ല നമ്മളിപ്പോൾ പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്നത് സാൽവിന് വിരോധം തോന്നാനുള്ള കാരണം,
ആ
അല്ല, അമ്പ നിർദോഷയാണ്, അമ്പയെ പിടിച്ചുകൊണ്ട് പോയതല്ലേ.
വൈരം തോന്നാനുള്ള കാരണമാണ്, നിർദോഷമല്ല. എന്താണെന്നറിയാമോ നിർദോഷ നിർദോഷമല്ലാത്തത്?
ആ ആ
അഹങ്കാരിയാണ്.
അഹങ്കാരിയോ ആത്മപ്രത്യയം കൊണ്ടുള്ള
ആ പിന്നെ പിന്നെ പ്രേമത്തിന് അർത്ഥമില്ല അവളുടെ.
അതെന്താ?
അർത്ഥമില്ലാത്തതോ?
ആ
അർത്ഥമില്ലാത്തത് സാൽവൻ തിരസ്കരിച്ചപ്പോൾ അവൾ വന്നിട്ട് ഭീഷ്മരോട് എന്നാൽ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഉണ്ടോ ഒരു കാമുകി?
അങ്ങനെയാണോ പറഞ്ഞത്?
ആ, അങ്ങനെയാണ് പറഞ്ഞത്.
ഈ പാണിഗ്രഹണം ചെയ്തു എന്നുള്ള കാരണത്താൽ സാൽവൻ എന്നെ
പാണിഗ്രഹണം.
ആ, തിരസ്കരിച്ചു.
തിരസ്കരിച്ചു. അപ്പോൾ എങ്ങുമില്ലാതായി പോകുന്നു.
എങ്ങുമില്ലാതെ, എങ്ങുമില്ലെങ്കിൽ വീട്ടിലേക്കാ പോകേണ്ടത്.
എങ്ങുമില്ല എങ്ങുമില്ലാതായി പോകുന്ന ഒരാളിനെ ഈ പാണിഗ്രഹണം ചെയ്തയാൾ സംരക്ഷിക്കുക എന്നുള്ളത്, അത് പാണിഗ്രഹണം ചെയ്തയാൾ
എങ്ങുമില്ലാതെ ആയിട്ടില്ല. അല്ല, പ്രേമത്തിന് അർത്ഥമുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാമുകിയായിരുന്നല്ലോ. ആ എങ്ങനെയാണ് കാമുകിയാകുന്നത്? ഈ പ്രത്യേക ഒരു വരനെ അല്ലാതെ വേറൊരാളെയും ഞാൻ ഭരിക്കുകയില്ല എന്നുള്ളതുകൊണ്ടാണ് കാമുകിയാകുന്നത്. അങ്ങനെ കാമുകിയെ ആൾ അവളുടെ സമ്മതത്തോടുകൂടിയല്ല പാണിഗ്രഹണം ചെയ്തത്. പാണിഗ്രഹണം ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു, അവളുടെ സമ്മതത്തോടു കൂടിയല്ല, ബലമായി പാണിഗ്രഹണം ചെയ്തതാണ്.
വ്യക്തിപരമായിട്ടുള്ള പ്രേമത്തിൽ
അപ്പോൾ ഒരു പുരുഷനെ മതി എന്ന് വെച്ചു അവൾ.
ആ ഒരു വള്ളിക്ക് ഒരു മരം വേണമെന്നേ ഉള്ളൂ
ആ
അതല്ല, വ്യക്തിപരമായിട്ടുള്ള
എന്നുള്ള.
ആ ആ
പ്രേമത്തിലുപരി ഈ രാജനീതി, ധർമ്മം തുടങ്ങിയിട്ടുള്ള കാര്യത്തിലുള്ള ആശങ്ക അമ്പയ്ക്കുണ്ട് നല്ലോണം.
അത് സമ്മതിച്ചു. ആ അത് ആ അമ്പയ്ക്ക് അമ്പയ്ക്കുണ്ട്. അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകാം, കാശിരാജൻ്റെ വീട്ടിലേക്ക് അവൾ പോകാതിരുന്നതാണ്. അങ്ങോട്ട് പോകാൻ പറയുന്നുണ്ട്. അകൃതവ്രണൻ എന്ന് പറയുന്ന ഋഷികുമാരൻ അവളോട് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനില്ല, വീട്ടിലേക്ക് ഞാൻ പോകില്ല.
തിരിച്ച് കാശിരാജാവിൻ്റെ വീട്ടിൽ പോവുക എന്ന് പറയുന്നത് പൗരുഷ ഒരു ഒരു ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് വിചാരിക്കാൻ
അപ്പോൾ വാശി എന്താ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നതിനകത്ത് എന്തെന്ന് ആത്മാഭിമാനത്തിന് കൊട്ടം തട്ടുന്നത്? അതാണ് പറഞ്ഞ അഹങ്കാരം ഒന്ന്.
അല്ല. അത് ദമയന്തി പോയില്ലല്ലോ കാട്ടിൽ അച്ഛൻ്റെ അടുക്ക പോ
ഏ ദമയന്തി പോകാഞ്ഞതിന് വേറെ ഉദ്ദേശമുണ്ട്.
ഒരു നദിയും പർവ്വതത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല.
ദമയന്തി അല്ല ദമയന്തി നളനെ തന്നെയാണ് അന്വേഷിക്കാൻ പോകുന്നത്. അതിനുള്ളൊരു ഉപാധി എന്നുള്ള നിലയിലാണ് അങ്ങോട്ട് പോകാതെ ഇളയമ്മയുടെ അടുത്ത് അടുത്ത് പോയി നിന്നത്. അല്ലാതെ ഇതുപോലെ അല്ല അത്. ദമയന്തി ഈ പ്രധാനമായിട്ട് ഒരു സ്ത്രീയുടെ സ്വഭാവത്തെ നാം അളക്കുന്നത് എന്ത് വെച്ചുകൊണ്ടാണ്? അവളുടെ മനസ്സുതയെ വെച്ചുകൊണ്ടാണ്. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം.
കഴിയുമവ മനസ്സിമാർ മനസ്സ്.
ആ
അത് മനസ്സിമാർ മനസ്സെന്നേ ഉള്ളൂ, മനസ്സിനൊന്നും പറയുന്നില്ല.
ഒഴിവത മനസ്വിമാർ
ആ ഒഴിവതശക്യം ഒരാളിൽ ഊന്നിയാൽ. ആ
ഇവിടെ അങ്ങനെ ഊന്നിയിട്ടില്ല, അത് ശരിയാണ്.
ആ എന്താ എന്താ പിന്നെ എന്താ പിന്നെ ഊന്നാൻ ആ ഊന്നിയില്ലെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പ്രേമത്തിൻ്റെ കോൺസ്റ്റന്റ് സ്ഥിരത, സ്ഥൈര്യം.
ആ ഇയാളെ ഇയാളെ അല്ലെങ്കിൽ വേറൊരാളെ എനിക്ക് വേണ്ടെന്നാണ് പ്രേമത്തിൻ്റെ അർത്ഥമേ.
അതെ.
അല്ലാതെ ഇത് വെറുതെ നേരം പോക്കിന് വേണ്ടിയുള്ള ഈ വെടിവട്ടം പോലത്തെ ഒരു ഏർപ്പാടാണോ പ്രേമം എന്ന് പറയുന്നത്? അത് വേണമെങ്കിൽ നമുക്ക് ആധുനിക കാലത്താണ്, മറ്റുള്ള കാമുകിമാരൊന്നും അങ്ങനെയല്ല. ഇയാളല്ലെങ്കിൽ വേറൊരാൾ വേണ്ട.
പക്ഷേ സ്ത്രീത്വത്തിൻ്റെ, ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ട് മാതൃകാപരമായിട്ടുള്ള ഒരു സ്ഥാനം ഈ അമ്പയ്ക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ഈ തൻ്റെ ഇടം കാണിച്ചത് കൊണ്ട്
അത് ധീരവനിതയായതുകൊണ്ടാണ്.
പുരാ രണ്ട് മൂന്ന് ജന്മങ്ങളിലൂടെയാണ് തൻ്റെ കർമ്മം.
അതിനെ ധീരതയെന്നും പറയാനൊക്കില്ല.
സാഹസികയാണ്. അതാണ് ഒരു പാശ്ചാത്യ വനിതയുടെ മോഡലാണ് അംബ. അല്ലെങ്കിൽ സ്ത്രീയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ക്ഷമിക്കുക എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. ക്ഷമാമൂർത്തിയായിരിക്കണം, അല്ലേ? അല്ലേ?
അത് സീതയിൽ നിന്ന് കിട്ടിയ ഒരു ധാരണയാണ്.
ആ അതാ
അതുമാത്രമാണ് നമ്മളുടെ ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ ലക്ഷണം എന്ന് പറയാൻ വയ്യ. പറയാം.
ദമയന്തിയുടേതോ? അല്ല, പ്രധാനപ്പെട്ട സ്ത്രീകളൊക്കെ എടുത്ത് നോക്കിക്കോളൂ, അവർ ക്ഷമിക്കാൻ. കുന്തി ക്ഷമിക്കുന്നയാളാണ്. പാഞ്ചാലി ആദ്യം കാട്ടുതീ പോലെ പടർന്നു പിടിക്കും ക്രോധത്തോടുകൂടി, പിന്നെ ക്ഷമിക്കും.
പിന്നെ ക്ഷമിക്കും,
പിന്നെ ആ പര്യായമായിട്ട് പറയുന്നതും അത് തന്നെയാണ്.
ക്ഷമാ സർവം സഹ എന്നുള്ള ഭൂമിയുടെ പര്യായപദങ്ങളെല്ലാം സ്ത്രീക്കും യോജിക്കും.
പിന്നെ മാത്രമല്ല, ക്ഷമ ആണ് ശക്തൻ്റെ ലക്ഷണം.
ശക്തിയുടെ
ആ ശക്തൻ്റെ ലക്ഷണം ആ ആ ആ ശക്തൻ്റെ ലക്ഷണം ക്ഷമയാണ്.
ശക്താനാം ഭൂഷണം അല്ലേ?
ഇപ്പോൾ പ്രഹ്ലാദനും മഹാബലിയും തമ്മിലുള്ളൊരു തർക്കമുണ്ട്, ക്ഷമയാണോ ക്രോധമാണോ ഉത്തമം എന്നതിനെ സംബന്ധിച്ച്. ആ തർക്കത്തിൽ ക്ഷമയാണ് ഉത്തമം എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. സന്ദർഭമനുസരിച്ച് ചിലയിടത്ത് ക്രോധിക്കേണ്ടി വരും. അത് ദണ്ഡനാധികാരം നടപ്പിലാക്കാനാണ്. ദണ്ഡനാധികാരത്തിന് വേണ്ടിയുള്ളതാണ് ആ ക്രോധം. ആ ക്രോധം തന്നെയും ക്രോധം അഭിനയിക്കാനേ പാടുള്ളൂ, ക്രോധം ഉള്ളിൽ തട്ടരുത്. കാരണം ക്രോധം ഉള്ളിൽ തട്ടിയാൽ അത് നിന്നെ കത്തിക്കും.
അത് കത്തിക്കും, തിരിഞ്ഞടിക്കും
ക്രോധമല്ലോ യമനായത് നിർണയം എന്നാണല്ലോ രാമായണത്തിൽ.
ആ ആ ആ അതുകൊണ്ട് ക്രോധൻ, ക്രോധമുള്ളവൻ ആ ക്രോധം കൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് പുറമേ ആ ക്രോധാത്മാവിനെയും നശിപ്പിക്കും.
തിരിഞ്ഞടിക്കും.